V S അഥവാ വിപ്ലവസൂര്യൻ, മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പുന്നപ്ര വയലാർ സമരനായകനുമായി ഏറ്റവും തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായി ഒരു വ്യാഴവട്ടത്തോളം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി പതിറ്റാണ്ടുകളോളം കേരള രാഷ്ട്രീയത്തിൻ്റെ വിപ്ലവ സൂര്യനായി ജ്വലിച്ച V S V S ഇനി ജ്വലിക്കുന്ന സ്മരണ. തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ പുന്നപ്രയിലേക്ക് ഏകദേശം നൂറ്റി അമ്പത്തിയൊന്ന് കിലോമീറ്ററാണ് ദൂരം. എന്നാൽ വഴിയിലുടനീളം തന്നെ അന്തിമോപചാരം അർപ്പിക്കാൻ കാത്തു നിൽക്കുന്ന ജനസാഗരം. ഈ ജനതയ്ക്ക് ആരായിരുന്നു V S? സമരസപ്പെടാത്ത ശുഭിത യൗവനം തൻ്റെ നൂറ് വയസ്സ് പിന്നിടുമ്പോഴും കാത്തുസൂക്ഷിച്ച മഹാമേരു. ചെല്ലുന്നിടത്തെല്ലാം ജനപ്രളയം തീർക്കുന്ന ക്രൗഡ് പുള്ളർ. നീട്ടിയും കുറുക്കിയും പരിഹസിച്ചും വാക്കുകളാൽ ശരവർഷം തീർക്കുന്ന വിപ്ലവസൂര്യൻ. പ്രായഭേദമന്യേ ഏവർക്കും സ്വീകാര്യൻ. അതെ, V S അവരുടെ കണ്ണും കരളും ഇടനെഞ്ചിലെ റോസാപ്പൂവുമൊക്കെയാണ് എന്നും എപ്പോഴും. അതിനു തെളിവാണ് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സാമൂഹിക രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്ന് രോഗാതുരമായ അവസ്ഥയിൽ തീർത്തും നിശബ്ദനായി ഒതുങ്ങിയ V S കഴിഞ്ഞ ദിവസം മരണത്തിന് കീഴടങ്ങുമ്പോൾ ആ രാത്രി മണിക്കൂറുകൾക്കുള്ളിൽ എ കെ ജി സെൻറ്ററിന് മുന്നിൽ കൂടിയ ആ വൻ ജനാവലി. ഇന്ന് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും തലസ്ഥാന നഗരി പോലും വിടാനാകാത്ത തങ്ങളുടെ വിപ്ലവ താരകത്തെ അവസാനമായി ഒരു നോക്ക് കാണാനായി റോഡിനിരുവശവും തടിച്ചുകൂടിയിരിക്കുന്ന വൻ ജനാവലി. ഈ വിലാപയാത്ര പുന്നപ്രയിലെത്താൻ ഏറെ വൈകും. പുന്നപ്രയിലെ വീട്ടിൽ നിന്ന് രാവിലെ ആലപ്പുഴയിലെ പാർട്ടി ഓഫീസിൽ പൊതുദർശനം. ആലപ്പുഴ പോലീസ് റീക്രിയേഷൻ ഗ്രൗണ്ടിലും പൊതുദർശനം. വൈകുന്നേരം മൂന്ന് മണിയോടുകൂടി തൻ്റെ സഖാക്കൾ ഉറങ്ങുന്ന പുന്നപ്ര വലിയ ചുടുകാട്ടിൽ തൻ്റെ സഖാക്കളോടൊപ്പം അന്ത്യവിശ്രമം. അതെ, വിപ്ലവ സൂര്യൻ മറഞ്ഞു. പക്ഷേ ആ സൂര്യൻ പടർത്തിയ തീജ്വാലകൾ അണയുകില്ല, അണയ്ക്കുകയില്ല. അതാണ് ഈ ഇതിഹാസം ചേതനയറ്റു പോകുമ്പോഴും നാം കണ്ട ഈ ജനസാഗരം സൂചിപ്പിക്കുന്നത്. ലാൽ സലാം സഖാവേ, ലാൽ സലാം.